ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുള്ളത് ഇപ്പൊ എറണാകുളത്താട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഒരു എറണാകുളത്തുള്ള ഒരു ഹോട്ടലിൽ ഒരു TVSന്റെ പരിപാടിക്കാണ്. അപ്പൊ നമ്മളൊരു സബ്സ്ക്രൈബറെ നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ വണ്ടിയാണ് ഇത്. 25,000 കിലോമീറ്റർ ഓടിയ BS6 വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ യൂസർ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഇദ്ദേഹം 25,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. നമ്മൾ ഓരോ വാഹനങ്ങൾ റിവ്യൂ ചെയ്യുമ്പോഴും 50,000 കിലോമീറ്ററിലധികമാണ് നമ്മൾ ഒരു റിവ്യൂ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോ നമ്മൾ ഇദ്ദേഹത്തെ കണ്ടപ്പോ എന്തായാലും അത് ചോദിക്കണം തോന്നിയപ്പോ ഈ കാര്യങ്ങളിലേക്ക് നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അപ്പൊ Kozhikode rickshaw ചാനലിലേക്ക് സ്വാഗതം.
ആ ആ ആ ആ ആ
നമ്മൾ ആദ്യമായിട്ട് കാണാണ് എറണാകുളത്ത് വന്നിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് പരിചയപ്പെടുത്താണ്. അപ്പോ നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഇത്, Bajaj Maxima Z.
ആ ഇത് ആ ഇസഡ്.
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് സുഹൈല്.
സുഹൈൽ. എവിടെയാണ് ഓടുന്നത്?
ഞാനിവിടെ എറണാകുളത്ത് തന്നെ കിടന്ന് ഓടുന്നത്.
എറണാകുളത്ത് തന്നെ അല്ലേ?
ആ.
അപ്പോ നിങ്ങൾ ഓട്ടോ ഫീൽഡിൽ കുറെ കാലമായോ?
ഓട്ടോ ഫീൽഡ് ഇപ്പൊ 1.5 വർഷം. എനിക്ക് നേരത്തെ ഒരു ആപ്പ ഉണ്ടായിരുന്നു. അത് വിറ്റതിന് ശേഷമാണ് ഞാൻ ബജാജിന്റെ ഇസഡ് എടുക്കാൻ തുടങ്ങിയത്.
ആ, ബജാജിലേക്ക് വന്നതാണ്. ഇത് എടുത്തിട്ട് ഇപ്പൊ എത്ര വർഷമായി തന്നെ?
ഇതിപ്പോ എടുത്തിട്ട് വർഷമൊന്നും ആയിട്ടില്ല, 6 മാസമായിട്ടുള്ളൂ.
6 മാസം. അപ്പൊ BS6 വണ്ടിയാണ്.
ആ, BS6 കഴിഞ്ഞിട്ട് വരുന്നതായത്.
BS6. ആ ആ ആ പിന്നെ ഈ വണ്ടിക്ക് നിങ്ങൾ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
വണ്ടിക്കൊരു 38-40 വരെ മൈലേജ് ഉണ്ട്.
38-40 വരെ. അപ്പൊ നിങ്ങളെ കിലോമീറ്റർ നോക്കട്ടെ, എത്ര കിലോമീറ്റർ ഓടി?
ആ.
ആദ്യം ചോദിക്കേണ്ട ഒരു കാര്യമാണ്.
ആ, 6 മാസം കൊണ്ട്.
1960. അപ്പൊ അത്യാവശ്യം നിങ്ങൾ ഓടിയിട്ടുണ്ട്.
ആ, ഇപ്പൊ 20,000-ത്തിന്റെ സർവീസ് ഞാൻ കയറ്റി ചെയ്ത് ഇപ്പൊ 20,000-ത്തിന് സർവീസ് കഴിഞ്ഞിട്ട് വന്നതാ.
ആ, സർവീസും കഴിഞ്ഞിട്ടൊക്കെ അല്ലേ? എവിടെ നിന്നാണ് വണ്ടി എടുത്തത്?
വണ്ടി എടുത്ത് നമ്മളെ KP Motors Mukkam.
മുഴുക്കോ. എങ്ങനെ ആ ഒരു സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സർവീസൊക്കെ കൊള്ളാം അവരുടെ സർവീസ്. പിന്നെ ഇപ്പൊ 3 സർവീസ് ഫ്രീ സർവീസ് ആയിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ലാസ്റ്റ് എനിക്ക് പെയ്ഡ് സർവീസ് 15,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോ നാലാമത്തെ സർവീസാണ്. അത് ഈ പെയ്ഡ് സർവീസ് ആയിരുന്നു.
ആ ആ
അതൊരു 160 രൂപയെ വന്നുള്ളൂ. ഇപ്പൊ 20,000-ത്തിന്റെ സർവീസ് കഴിഞ്ഞ് അതിപ്പോ 2100 രൂപ അതുമായിട്ടുണ്ട്.
ആ
അപ്പൊ ഡീസൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ എല്ലാ സാധനങ്ങളും അവർ മാറ്റി കമ്പനി.
ആ ആ പിന്നെ വണ്ടീന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കയറ്റം കയറാന്?
കയറ്റം കയറാനൊക്കെ കൊള്ളാം. ഏത് ഗിയർ വേണമെങ്കിലും നമുക്ക് ഈ കയറ്റം കയറ്റിക്കൊണ്ട് പോകാം ഈ വണ്ടി, അതൊന്നും പ്രശ്നമില്ല.
കയറ്റം കയറാനൊക്കെ അല്ലേ? കയറ്റം കയറാൻ ഓക്കെ. പിന്നെ ഈ വണ്ടിയുടെ ഈ ബോഡി പണി ഇത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്തത്? എത്ര റുപ്യ?
ഇതിപ്പോ ഞാൻ ഒന്നാമത് ഈ വണ്ടി എടുത്തിട്ടേ നിസ്സാര പണികളെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ ഒന്ന് ആ ഇതൊക്കെ നിങ്ങൾ ചെയ്താണ് ഈ
ഒന്നാമത് ഇതൊക്കെ എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. ആ, അല്ല, ഈ ഷീറ്റ് അവര് കടയിൽ കൊടുത്ത് അടുപ്പിച്ച്. പിന്നെ ഈ ക്യാപ്പ് ഇതൊക്കെ മറ്റേ സ്റ്റീലിന്റെ മിററിനകത്ത് ഒരു പൈപ്പ് ഇട്ടേക്കാണ്.
ആ ആ ആ ആ നിങ്ങളതായ കലാവിരുദ്ധല്ലേ അല്ലേ?
ആ, ഞങ്ങളുടെ കലാവിരുദ്ധങ്ങളെ.
ഇതെന്താ സാധനം?
ഇത് വെറുതെ സ്പോഞ്ചാണ്. ആൾക്കാർ കണ്ടവർക്കും വലിയ പൈപ്പാണെന്നൊക്കെ ഓർക്കും.
ആ ആ ആ ദൂരത്ത് നോക്കിയപ്പോ ഞാൻ പൈപ്പ് അയച്ചു. അതായത് നമ്മൾ സാധാരണ സ്റ്റീലിന്റെ തന്നെയാണ് ഇത് അതിലുള്ള.
ആ ആ ആ സ്റ്റീലിന്റെ കൊണ്ടുവന്ന് ഒരു റബ്ബർ ഇട്ടേക്കണം, അത്രയേ ഉള്ളൂ സംഭവം.
ഓക്കെ. പിന്നെ ഈ ഇതൊക്കെ പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണല്ലോ അല്ലെ?
ആ, ഇതൊക്കെ പുറത്ത്
ഇതിന് നല്ല വില ഉണ്ടോ? ഈ ക്ലാമ്പിന്?
ഇതൊക്കെ 100-800 രൂപ, 900 രൂപക്കൊക്കെ ഈ സാധനം കിട്ടും.
800 രൂപ അല്ലേ?
ഇനി ഇതൊക്കെ ചെറിയ ചെറിയ പരിപാടി ചെയ്തു.
ആ, ഓക്കെ.
പിന്നെ ഇതിന്റെ ഉള്ളിൽ ഞാൻ ഒരു സ്പീക്കർ വെച്ചിട്ടുണ്ട്, വേണ്ട സ്പീക്കർ ഈ തട്ടടിച്ചിട്ട് ഒരു സ്പീക്കർ വെച്ചു.
ആ ആ ആ ആ ആ ആ സെറ്റ് ചെയ്ത്. ആ ആ ആ ഇത് ബ്ലൂടൂത്ത് ആണ്.
ആ, അത് ബ്ലൂടൂത്ത്.
അപ്പൊ ഇത് നിങ്ങൾ വണ്ടി എവിടെയെങ്കിലൊക്കെ നിർത്തിയിട്ടൊക്കെ പോകുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ?
ഇല്ല ഇല്ല, ഇത് ആരും എടുത്തോണ്ട് പോയില്ല. ഇതിന്റെ അടിയിൽ കൂടെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്.
ആ ആ അടിയിൽ സ്ക്രൂ ചെയ്തോണ്ടല്ലേ?
ആ, ഇതിന്റെ അത് കാണാൻ പറ്റിയല്ല, ഇതിന്റെ അടിയിൽ കൂടെ സ്ക്രൂ ചെയ്ത് ഇത് ഞാൻ ഗ്ലാസ്സിൽ മുട്ടാണ്ടിരിക്കാൻ വെച്ചേക്കണതാണ്.
ആ ആ ആ ആ ആ എന്തായാലും കുറച്ച് പണിയെടുക്കണം എന്തായാലും കൊണ്ടുപോകണമെങ്കിൽ. പിന്നെ ലഗേജ് ഒക്കെ നിങ്ങൾ കൊണ്ടുപോവല്ലോ?
ആ, അപ്പം ആ ലഗേജ് ഇപ്പൊ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ വരാമെങ്കിൽ കാണാൻ പറ്റും.
ആ ബാക്കിലേക്കൊക്കെ അത്യാവശ്യം ലഗേജും കാര്യമൊക്കെ ഉണ്ടല്ലോ.
ഇത് കണ്ട ആപ്പയുടെ സ്പേസ് ഉണ്ട് നമുക്ക്.
ആ ആ ഓക്കെ. പിന്നെ വണ്ടികൾ എടുത്തതിന് ശേഷം ഇത്രയും കിലോമീറ്റർ ഓടിയല്ലോ, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് എന്തൊക്കെ കാര്യങ്ങളാ തോന്നുന്നത്?
ആ, നെഗറ്റീവായിട്ടെന്ന് പറഞ്ഞാൽ എനിക്കിത് ഇപ്പൊ നമ്മ ഇത് കേറുന്ന സമയത്തേക്ക് നമുക്ക് കാലി ഇതിന്റെ അകത്ത് നമുക്ക് ഈ ഡാഷ്ബോർഡില്
കാല് ലെഗ് സ്പേസിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ ആ എന്നിട്ടും നമുക്ക് ആ ഒരു പ്രോബ്ലം ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്.
അതായത് നിങ്ങൾ വല്ലാതെ ഹൈറ്റുള്ള ഒരാളല്ല, പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ചെറുതായിട്ട് തട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? ആ ഓക്കെ. മറ്റെന്തെങ്കിലും വേറെ നിലവിൽ അങ്ങനെ ആലോചിച്ച് പറയേണ്ട കേസല്ല, ഞാൻ ചോദിക്കാവുന്ന ഓൾറെഡി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
ദേ അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. വണ്ടി നമ്മ ഇഷ്ടപ്പെട്ട ആ സർവീസ് ഒക്കെ ഓക്കെയാണ് അതൊക്കെ.
സർവീസിലൊക്കെ നിങ്ങളെ ഹാപ്പിയാണ്? ഓക്കെ. അപ്പൊ ഇനി കൂടുതലൊന്നും ഞാൻ വല്ലാതെ ചോദിക്കുന്നില്ല. അപ്പൊ എനിക്ക് നിങ്ങളെ നമ്മളിവിടെ വന്ന ഇതിൽ ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞത്.
ആ ആ അപ്പൊ എന്റെ അഭിപ്രായങ്ങളാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഒരു വണ്ടി എടുത്തിട്ട് നമ്മ ഒരു 10,000 രൂപ ചുരുങ്ങിയ ഒരു വർക്കാണ് ഇത് ചെയ്തേക്കണം.
ആ
അപ്പൊ തന്നെ വണ്ടി കൊള്ളാം.
ആ ആ ആ അതുകൊണ്ട് വണ്ടിക്ക് മൈലേജും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
നമ്മ മറ്റേതുപോലെ നമ്മ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടൊന്നും നമ്മ ബോഡിയൊന്നും പണിതിട്ടൊന്നുമില്ല.
ഓക്കെ.
വണ്ടി എടുത്തിട്ട് ഒരു ചെറിയ പരിപാടി രീതി ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഞാൻ പിന്നെ ഒന്നും കൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വണ്ടി മാറ്റുകയാണെങ്കിൽ ഏതൊരു വണ്ടിയിലേക്കായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം?
ഞാനിപ്പോ ഇലക്ട്രിക്കിലേക്കായിരിക്കും ഇത് മാറ്റിക്കഴിഞ്ഞാൽ പോകുന്നത്, താല്പര്യമുണ്ട് എനിക്ക്.
എടുക്കാന്നുള്ള ഒരു താല്പര്യമുണ്ട്. അപ്പോ അതെന്തുകൊണ്ടാണ്
അതിപ്പോ നമുക്കത് ഓടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സുഖം.
ഒരു സുഖം തോന്നണ്ടല്ലേ? നിങ്ങൾ ഓടിച്ചിരുന്നോ മുന്നേ ഏതെങ്കിലും ഇലക്ട്രിക് ഓടിച്ചു നോക്കിയിട്ടുണ്ട്?
ആ, നമ്മ ബജാജിന്റെ ഒരു വണ്ടി ഓടിച്ചായിരുന്നു,
പിന്നെ മോണ്ടറേറ്റ് ഓടിച്ചിരുന്നോ?
മോണ്ട്രേ ഓടിച്ചിട്ടുണ്ട് ഞാൻ.
നിങ്ങളെ സുഹൃത്തിന് മോണ്ടർ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം കേട്ടോ.
ആ ആ മോണ്ട്ര കൊള്ളാം, നല്ല വണ്ടിയാണ്.
ആ
മോണ്ട്ര ഓടിച്ച്. പിന്നെ ഇപ്പൊ ഞാൻ ഒരെണ്ണം എടുക്കാൻ നിലവിരിക്കുന്ന ഒരു TVSന്റെ വണ്ടിയാണ്.
ആ അപ്പോ എന്തായാലും നിങ്ങൾ എനിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്.
ഓക്കെ,
അപ്പൊ ഇനി കൂടുതലൊന്നും ഞാൻ ചോദിക്കില്ല. അതുപോലെ രാത്രി ലൈറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആ വണ്ടീന്?
ലൈറ്റ് ഒക്കെ ഇങ്ങോട്ട് വരാമെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ ലൈറ്റ് കളിയാണ്ടാ കണ്ട ലൈറ്റ്, അത് രാത്രി ഇതിന്റെയൊക്കെ വൈബ് ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ആ ആ നിങ്ങളതായ ഒരു കഴിവില് വെച്ചത്.
ഇപ്പൊ ഒന്നും ഇത് അതാ പറഞ്ഞത്, ഞാൻ എന്റേതായിട്ടുള്ള സംഭവങ്ങളാ.
അതുപോലെ ഫാന്. ആ ആ ആ
ഫാനുണ്ട്, കണ്ട കണ്ട ഇതിന്റെ അടിയിലൊക്കെ ലൈറ്റ് ഉണ്ട്. ഇത് ഇപ്പൊ ഈ സമയത്ത് കാണിയ ഇത് ഈ കാലിന്റെ ഇവിടെയൊക്കെ ഉണ്ട് ലൈറ്റ്.
ആ ആ രാത്രി ആകുമ്പോഴാണ് കാണാൻ. അല്ല നമ്മൾ ആ ആ ആ ഇവിടെ ജാക്കി ഇവിടെയാണ് വെച്ചതല്ലേ?
ഇപ്പൊ രാത്രിയെ കാണാൻ പറ്റുള്ളൂ.
ഇത് കമ്പനി തരുമ്പോ ഇങ്ങനെയാണ് ഉണ്ടാവുക?
ആ, സ്റ്റെപ്പിന് ഇവിടെ ഉണ്ടാവും, കമ്പനി തരുമ്പോ തന്നെ.
ജാക്കി ഇവിടെ ഉണ്ടാവല്?
ആ, ജാക്കി അവിടെ ഉണ്ടാവും.
ആ ആ ആ ഓക്കെ. പിന്നെ വണ്ടിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, എല്ലാ സംഭവം ഓക്കെ കണ്ടോ.
ആ ഓക്കെ. അപ്പൊ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, അതോടെ നമ്മൾ നിർത്തുകയാണ്.
ഓക്കെ.
അതേമാതിരി അപ്പോ നമ്മളെ ചാനലിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു ആദ്യം വരുന്ന ഒരു 10 പേർക്ക് നമ്മളെ ചാനലിന്റെ ഒരു പ്രോത്സാഹനമായിട്ട് ഓരോരുത്തർക്ക് ഒരു കാക്കി ടീഷർട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോ അത് ഇവിടെ എറണാകുളത്ത് വന്നപ്പോ അത് എന്റെ സബ്സ്ക്രൈബർ തന്നെ നിങ്ങൾക്ക് തന്നെ തരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ
അപ്പോ ഏതായാലും ഒന്ന് തുറന്നു നോക്കിയ, ഇതാണ് നമ്മളെ കാക്കി.
നമ്മളെ പേജിന്റെയും ഇതിനൊക്കെ ലോഗോ ഒക്കെ കൊടുത്തതാണ്. അപ്പോ നിങ്ങൾക്ക് തന്നെ തരാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
Okay, thank you.
വീണ്ടും വീണ്ടും ഇനി എറണാകുളത്തേക്കൊക്കെ വരുമ്പോ നിങ്ങൾ കൂടുതൽ ഓടി 50,000 ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ട് അതിന്റെ ഡീറ്റെയിൽസുകൾ തരണം എന്ന് പറയണം.
ഇൻഷാ അല്ലാ, അത് കഴിയുമ്പോ ഞാൻ വേറെ ഒരെണ്ണം തരാം.
അപ്പോ എല്ലാവിധ ആശംസകളും. Thank you.
Thank you.